ആ ഏജിൽ ആ കുട്ടി ആയിരുന്നെങ്കിൽ എങ്ങനെ ചെയ്യും?
യെസ് യെസ്
അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ഒരു മാജിക്കാണ് ഓൺ സ്ക്രീനിൽ ചെയ്യുന്നത്, ഒരു ദൈവ അനുഗ്രഹം തന്നെയാണ്.
ഓക്കെ. കൽപ്പന മാമിനാണെങ്കിലോ?
മിനുവിൻ്റെ ആണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ആ, തമിഴിലെ ക്യാരക്ടേഴ്സാണ്. ഫസ്റ്റ് മൂവി ചിന്ന വീട്, Tamil first movie ചിന്ന.
ആ, okay okay okay
അത് മിനുവിനും യങ് ആയിരുന്നു ആ സമയത്ത്. ഒരു വൈഫായിട്ട് അഭിനയിക്കുക, അതിനകത്തൊരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഒരു വണ്ണമുള്ള വൈഫ്, ഭർത്താവിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വൈഫാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് കാണുമ്പം ആ ക്യാരക്ടറായിട്ട് മാറുകയാണ്. ആ ക്യാരക്ടറായിട്ട് മാറുമ്പം I mean അതൊക്കെ ഒരു ട്രെയിനിങ് ഇല്ലാതെ, അല്ലാതെ നമ്മൾ ആക്ടിങ് സ്കൂളിൽ പോകുന്നതോ ഇതൊന്നും ഇല്ലാതെ പെട്ടെന്ന് വരുമ്പോൾ എങ്ങനെ ഇവർക്കിത് ചെയ്യാൻ പറ്റുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ മാറുന്നു അല്ലേ? അതെ അതെ അതെ.
I mean എല്ലാവരും ചെറുപ്പത്തിൽ പറയുമ്പോൾ നല്ല സിനിമയായിരുന്നു നല്ല സിനിമയായിരുന്നു, പക്ഷെ നമ്മളിപ്പം അറിവായിട്ടത് കാണുമ്പോഴാണ്, ആക്ടിങ്ങിൽ വരുന്നു എന്ന് പറഞ്ഞ് നമ്മളത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു നമുക്ക് മനസ്സിലാവുന്നത് എന്ത് പാടാണ്.
ഉം, ഉം. മനസ്സിലാവുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. കലാരഞ്ജനി മാമിൻ്റെ കഥാപാത്രങ്ങളിൽ
കാർത്തൂൻ്റെ എനിക്കിപ്പം ആ, ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത്, കാർത്തു തമിഴിൽ വായ്ക്കൊഴുപ്പെന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു. അപ്പോൾ അതിനകത്ത് ഹീറോയിനായിട്ടാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ ഈ ഏജിൽ ഇരിക്കുന്ന പോലെ തോന്നും. കാർത്തു അപ്പോൾ എന്നെക്കാട്ടിൽ യങ് ആയിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. മുടിയൊക്കെ അതുപോലൊക്കെ ആയിരുന്നു കാരണം അല്ലേ?
ആ, അതെ അതെ. എനിക്ക് കാർ ബേസിക്കലി ഞാൻ വല്യമ്മയെ പോലെയാണ് കാണാൻ.
ആ, ആണ്. അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അതുപോലെ കാണും, മക്കളെ ഇതേ മക്കളെ പോലെ ഇരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഡാൻസ് ഒക്കെ കാണുമ്പം എന്ത് എനർജറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്.
ആ, ശരി.
അപ്പം എനിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ട്, ട്രെയിനിങ് ഇല്ലാതെ വന്ന് ചെയ്യുമ്പം ഭയങ്കര അപ്പോഴേ പ്രൊഫഷണലിസം ഉണ്ട്. അപ്പോൾ എനിക്ക് അതാണ് കാർത്തൂൻ്റെ വായ്ക്കൊഴുപ്പ് തമിഴ് മൂവി എനിക്കിഷ്ടമാണ്.
ഇവരോട് ചോദിച്ചിട്ട് കാത്തു ചോദിച്ചിട്ടുണ്ടോ അന്ന് ഇതൊക്കെ എങ്ങനെ ചെയ്ത് ഫലിപ്പിച്ചു എന്ന്?
ഇല്ല, ഞാൻ ചോദിച്ചു, എനിക്ക് ചോദിക്കാൻ പേടിയാ. എനിക്കെന്തോ ഞാൻ ചോദിച്ചില്ല. ചോദിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുപോലെയൊക്കെ ചിന്തിച്ച് ചെയ്യണമല്ലോ എന്നുള്ളൊരു പേടിയാണ്.
ചിന്തിക്കണോ ഇല്ലയോ? അതെ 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 അതെ.
ആണ് ഞാൻ ചോദിച്ചിട്ടില്ല.
ഓക്കെ.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവർ എങ്ങനെ ചെയ്യും. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പം എനിക്ക് പറഞ്ഞു തരും, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എനിക്ക് പറയും. എനിക്ക് അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്ത സമയത്ത് ഞാൻ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരും. അല്ലാതെ ഇത് എങ്ങനെ ചെയ്തു എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പൊ ഇപ്പം പക്ഷേ ഇത് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ? ഇത് അ- നമുക്കൊരു അതിശയമാണ് ഇതൊക്കെ കാണുമ്പോൾ.
അതെ അതെ, എങ്ങനെ ചെയ്യുന്നു? എല്ലാവരും പറയും, ആ, ഈ I mean Minu അല്ലെ കാർത്തു പൊടിയമ്മ ചെയ്ത സിനിമയൊക്കെ ആ സമയത്ത് മുന്നൂറ് ദിവസം തിയേറ്ററിൽ ഓടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു, മുന്നൂറ് ദിവസമോ?
ഒരു വർഷമൊക്കെ അല്ലേ? ഒരു വർഷം തന്നെ.
ആ ഇത് എങ്ങനെ ആൾക്കാരെങ്ങനെ അങ്ങനെ പോയി കാണുന്നു എന്നൊക്കെ തോന്നും.
ശരി.
പക്ഷെ പിന്നെ നമ്മളത് ഇപ്പൊ ഇരുന്ന് കാണുമ്പം ആണ് അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കൽപ്പനാമിനെ പറ്റി പറയുകയാണെങ്കിൽ കൽപ്പനാം ജഗതി കോമ്പിനേഷൻ, കാരണം മലയാളത്തിലെ എവർഗ്രീൻ കോമ്പി കോമ്പിനേഷനാണ്.
അതെ അതെ
രണ്ടുപേരും നമുക്കിന്ന് മല- വെളുത്തിരയിലില്ല.
അതെ
അപ്പം ഇന്നും പക്ഷേ എനിക്കൊന്ന് മീമുകളിലായാലും ട്രോളുകളിലായാലും ഇവരുടെ ഈ എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ.
അതെ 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 ആ സീൻസ് ഒക്കെ ഇടുന്നുണ്ട്.
അതെ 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 അതെ.
അതെ
കൽപ്പനാമൻ ഇങ്ങനെ മൊഴി ഊന്നൊരു സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്ഥിരം ഇങ്ങനെ വരുന്നതാണ്.
അതെ അതെ അതെ
ഇതൊക്കെ കാണുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും, അതായത് പുതിയ ടു കെ കിഡ്സ് ആണ് അവരാണ് ഓർക്കുന്നത്.
അതെ പറയുകയാണെങ്കിൽ അവരിപ്പോഴും മീംസ്, പിന്നെ ഈ പുതിയ സോങ്സ് വെച്ചിട്ട് അവരുടെ പഴയ ഡാൻസ് സീക്വൻസ് ഒക്കെ ഇട്ടിട്ട് ഇന്ന് ഞാൻ ഒരു പോസ്റ്റ് കണ്ടിരുന്നു.
അതെ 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 അതെ
അപ്പൊ ഇതൊക്കെ കാണും, ചിലപ്പോൾ ഞാൻ കാണാത്ത ക്ലിപ്സ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെ കാണുമ്പം അവര് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് പിന്നെയും പിന്നെ ഇതൊക്കെ ഇവർ എവിടെ നിന്ന് എടുക്കുന്നു എന്നാണ്.
അതെ അതെ അതെ.
പിന്നെ കാരിക്കേച്ചേഴ്സ് വരയ്ക്കുക, ഇതൊക്കെ കാണുമ്പം ഓബിയസ്ലി എനിക്ക് സന്തോഷമാണ് തോന്നുന്നത്. I mean എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല അത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇവരൊക്കെ ഓർക്കുന്നത് തന്നെ എന്താ പറയുക, എനിക്ക് അവരോട് thank you ആണ് പറയാനുള്ളത്.
ഓക്കെ.
എനിക്ക് അത്രയും സന്തോഷമാണ്. പിന്നെ അവരില്ലാത്തതിൻ്റെ ഇത് ഏതായാലും ഉറപ്പായിട്ടുമുണ്ട്.
അത് എല്ലാ കാലവും ഒരു വിടവ് തന്നെയാണ്.
അതെ.
അതെ അതെ അതെ. ഇപ്പം ഈ താരങ്ങളുടെ മക്കളെ സംബന്ധിച്ച് അവർ ഏറ്റവും വലിയൊരു ദുഃഖമായിട്ടുള്ള ചൈൽഡ്ഹുഡിൽ ചിലപ്പം ഇവർ പേരൻസ് ഇവരെ ഇവരുടെ മേ ബി തീരെ കുറവായിരിക്കും ലൈഫിൽ കിട്ടുന്നത്.
ആ
ഏ ആ അത് ആ ഒരു വിഷമമുണ്ടോ ഇപ്പോഴും?
ഇല്ല, എനിക്ക് വിഷമമില്ല, എനിക്ക് വിഷമമില്ല.
അത് കവർ ചെയ്യാൻ ആ
എനിക്ക് എൻ്റെ അമ്മൂമ്മയാണ് എന്നെ വളർത്തിയത്, അമ്മയാണ് വളർത്തിയത്.
അതെ അതെ.
അപ്പോൾ അതാണ് ഞങ്ങൾ ഈ ജനറേഷനിലെ മക്കളെല്ലാം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഒരുമിച്ചായിരുന്ന സമയത്ത് ഞങ്ങൾ ഇവർ ഈ അമ്മമാരില്ലാത്തത് ഇതൊന്നും ഞങ്ങൾക്കൊരു മൈൻഡേ അല്ല.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ വഴക്കുണ്ടാക്കുക, ഞങ്ങൾക്ക് വല്ലതും കഴിക്കാൻ കിട്ടുക, ഇത് മാത്രമുള്ള ഇതേ ഉള്ളൂ.
ആ ശരി.
സ്കൂളിൽ പോവുക, വഴക്കുണ്ടാക്കുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ ഇവർ വരുമ്പോൾ ഞങ്ങൾ ഇവരെ ആ വന്ന അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ മര്യാദയൊന്നും ഞങ്ങൾ കൊടുക്കാറില്ലായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നി ഇവരാരോ വലിയ ആൾക്കാരാണ് എന്നുള്ള തോന്നൽ വന്നു തുടങ്ങി. അപ്പോഴും ഞങ്ങൾ ഇവരെ മിസ് ചെയ്യാറില്ല.
ശരി.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കസിൻസും അമ്മയുണ്ടോ അമ്മയുണ്ടോ, സ്കൂളിൽ പോയോ സ്കൂളിൽ പോയി, വല്ലതും ചോക്ലേറ്റ് ഒക്കെ കിട്ടിയോ, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇവരെ മിസ് ചെയ്യുന്നതോ ആ ഒരു അഫെക്ഷനോ അങ്ങനെ ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഓക്കെ.
അവരെ മിസ് ചെയ്യുന്ന പോലെ അങ്ങനെ തോന്നിയിട്ടേ ഇല്ല ഞങ്ങൾക്ക്.
അതുകൊണ്ട് എനിക്കൊന്ന് അങ്ങനെ ഒരു ദുഃഖമില്ല. സാധാരണ ഈ ആർട്ടിസ്റ്റുകളെല്ലാം ആ, മ- അല്ലേ പറയാറുണ്ട്.
അതെ അതെ അതെ. സാധാരണ അങ്ങനെ ഞങ്ങൾക്ക് ദുഃഖം ഞങ്ങൾ പറഞ്ഞാണ് പഠിപ്പിച്ചിട്ടുള്ളത്, മക്കളെ ഇവരിങ്ങനെ ഷൂട്ടിങ്ങിന് പോവുകയാണ്. അല്ല, നമുക്ക് ഇവരെ സിനിമയിൽ കാണുന്ന സന്തോഷമാണ്. അപ്പം ഈ സിനിമയാണ്, അപ്പം നമുക്ക് സ്കൂളിലൊക്കെ പോയിട്ട് പറയാമല്ലോ ഈ സിനിമയാണ് ചെയ്യുന്നത്, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ ആ ഒരു വിഷമമേ തോന്നിയിട്ടില്ല.
ഓക്കെ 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 ഓക്കെ. ഞാൻ നമ്മൾ ഇന്റർവ്യൂ സമയത്ത് നമ്മുടെ അമ്മമാരെ പേരുകളുടെ കാര്യം പറഞ്ഞു.
അതെ
അപ്പം സാറിന് നമ്മളൊക്കെ എല്ലാവരും അമ്മ അമ്മ എന്നൊക്കെ ആയിരിക്കുമല്ലോ വിളിക്കുന്നത്.
അതെ അതെ.
അപ്പം ഇതിനകത്ത് മിന്നു അമ്മ എന്നല്ല, മിന്നു എന്നല്ല തന്നെ വിളിക്കുന്നത്.
മീനു എന്ന് ഞങ്ങൾ പേരാ വിളിക്കുന്നത്.
അതെന്താ അങ്ങനെ ഒരു ശ- ശീലം വന്നത്?
ആദ്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അറിയില്ലായിരുന്നു എന്ന് ബേസിക്കലി ഇങ്ങനെ അമ്മ എന്ന് വിളിക്കണം. ആക്ച്വലി കാർത്തൂൻ്റെ എൻ്റെ വല്യമ്മയുടെ മോൻ, ഞാൻ ചേട്ടനും ഞങ്ങൾ ഒരുമിച്ച് വളരുന്ന സമയത്ത് ഞാൻ ചേട്ടൻ, പിന്നെ പൊടിയമ്മയുടെ മോള് കുഞ്ഞാറ്റ, പിന്നെ എൻ്റെ അമ്മാവൻ്റെ മോൻ അമ്പാടി. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ഉണ്ടുണ്ടോ, ഞങ്ങൾ നാല് പേരുണ്ട്.
അപ്പം നിങ്ങളൊരു സഖ്യമുണ്ട് അല്ലേ? അതെ അതെ.
അപ്പം ഞങ്ങൾ ഈ നാല് പേര് ഒരുമിച്ച് വളരുമ്പോൾ ചേട്ടൻ ഇവരെയൊക്കെ ചേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് ചേട്ടൻ.
ആ ആ ആ
അപ്പം അത് തിരുത്തിയില്ല. അപ്പം ഞാൻ അപ്പം ഞങ്ങളെല്ലാവരും ചേച്ചി എന്നായി.
ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ ഇവരെന്താണ് ആരാണെന്ന്. അപ്പം നമ്മൾ കാണുമ്പോൾ ചേച്ചി അത്രയേ ഉള്ളൂ, കൂടുതൽ അടുത്തൊന്നും അങ്ങനെ പോകില്ല.
ഓക്കെ.
ഞങ്ങൾക്ക് പേടിയാ, ചിലപ്പോൾ പേടിപ്പി ദേഷ്യപ്പെടും, ദേഷ്യം കണ്ണൊക്കെ ഉരുട്ടി കാണിക്കും, പിന്നെ നമ്മൾ കൂടുതൽ അടുത്ത് പോകില്ല.
ആ ആ ആ നമ്മൾ ഈ സിനിമയിലെ കാണുന്ന കുറച്ച് ഇതൊക്കെ അങ്ങനെയല്ലേ അല്ലേ?
ഉണ്ട്, വീട്ടിലുണ്ട്, കണ്ണൊക്കെ ഉരുട്ടി ഭദ്രകാളിയൊക്കെ വരുന്ന പോലെയൊക്കെ കാണിച്ചു കളയും.
ഉണ്ട്.
അപ്പം നമ്മൾ കുറച്ച് മിണ്ടാതിരിക്കണം. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ കാർത്തുമൊക്കെ ഇങ്ങനെ കണ്ണുരുട്ടി ഇങ്ങനെ കാണിക്കുമ്പം പേടിയാവും.
ഉം, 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 ഉം.
അപ്പം ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു ഏജ് ആയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇവരെ വീട്ടിൽ വിളിക്കുന്ന പേര് ഞങ്ങളങ്ങ് വിളിക്കാൻ തുടങ്ങി.
ആ
കലമോളെ എന്നുള്ള ഞങ്ങൾ കാർത്തൂന്നാക്കി, മിനിമോളെ എന്നുള്ള ഞങ്ങൾ മിനുന്നാക്കി, പൊടിയമ്മയെ മാത്രം പൊടിമോളെ എന്നുള്ള ഞങ്ങൾ പൊടിയമ്മ എന്നാക്കി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതിൽ കുറച്ച് ബഹുമാനം കൊടുത്തു പൊടിയമ്മയ്ക്ക്. ബാക്കിയുള്ളവർക്ക് പേര് അത് ഇച്ചിരി കുറച്ച് എക്സ്ട്രാ പേടിയുണ്ടായിരുന്നു.
എനിക്ക് ഇച്ചിരി ഇച്ചിരി ഭയം ഉണ്ടായിരുന്നു അല്ലേ? ഏ, അതെ അതെ.
അപ്പോൾ അത് കാരണം പൊടിയമ്മയെ മാത്രം പൊടിയമ്മ എന്ന് വിളിച്ചു, അങ്ങനെ വിളിച്ചു.
ഓക്കെ. അപ്പൊ അങ്ങനെ വിളിച്ചതാണ്.
അതെ.